അപ്പം പല ഫങ്ഷൻസ് ആണ് ഈ ഒരു തൈറോയിഡ് ചെയ്യുന്നത് തന്നെ. അതായത് നമ്മളെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു, നമ്മളെ മസിൽസിനെ പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മസിൽസിൻ്റെ ആക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു, ഹാർട്ട് റേറ്റ് കൺട്രോൾ ചെയ്യുന്നു, നമ്മളെ സ്കിന്ന്, ഹെയർ, നമ്മളെ മൂഡ് സ്വിങ്സ്, നമുക്ക് ഡൈജഷൻ കറക്റ്റ് ചെയ്യാനും അങ്ങനെ പല രീതിയിലുള്ള ഫങ്ഷൻസ് തൈറോയിഡ് ചെയ്യുന്നു. അപ്പോൾ ഈ ഹോർമോൺസിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് വരുമ്പം ഇതിലൊക്കെ വേരിയേഷൻസ് കാണിക്കും. മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാവാം, സ്കിന്നിലെ ഡ്രൈനെസ് അനുഭവപ്പെടാം, നമുക്കൊരു വീക്ക്നെസ് ഫീലിങ്സ് ഉണ്ടാവാം, ലതാർജി, ഒന്നിലൊരു ഇൻവോൾവ്മെന്റ് ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെ പല സിംറ്റംസ് ആയിരിക്കും തൈറോയിഡിൽ വേരിയേഷൻസ് വരുമ്പം കാണിക്കാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് തൈറോയിഡ് ഗ്ലാൻഡ്. പല രീതിയിലുള്ള അസുഖങ്ങൾ ഈ തൈറോയിഡ് ഗ്ലാൻഡിനെ ബാധിക്കാം. അതായത് പ്രധാനമായിട്ടും ഹോർമോൺ വേരിയേഷൻസ് ആണ് അതിലുണ്ടാവുന്നത്. T3 T4 ഉണ്ടാവുന്ന ഹോർമോൺ വേരിയേഷൻസ്. അപ്പം പല ഫങ്ഷൻസ് ആണ് ഈ ഒരു തൈറോയിഡ് ചെയ്യുന്നത് തന്നെ. അതായത് നമ്മളെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു, നമ്മളെ മസിൽസിനെ പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മസിൽസിൻ്റെ ആക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു, ഹാർട്ട് റേറ്റ് കൺട്രോൾ ചെയ്യുന്നു, നമ്മളെ സ്കിന്ന്, ഹെയർ, നമ്മളെ മൂഡ് സ്വിങ്സ്, നമുക്ക് ഡൈജഷൻ കറക്റ്റ് ചെയ്യാനും അങ്ങനെ പല രീതിയിലുള്ള ഫങ്ഷൻസ് തൈറോയിഡ് ചെയ്യുന്നു. അപ്പോൾ ഈ ഹോർമോൺസിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് വരുമ്പം ഇതിലൊക്കെ വേരിയേഷൻസ് കാണിക്കും. മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാവാം, സ്കിന്നിലെ ഡ്രൈനെസ് അനുഭവപ്പെടാം, നമുക്കൊരു വീക്ക്നെസ് ഫീലിങ്സ് ഉണ്ടാവാം, ലതാർജി, ഒന്നിലൊരു ഇൻവോൾവ്മെന്റ് ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെ പല സിംറ്റംസ് ആയിരിക്കും തൈറോയിഡിൽ വേരിയേഷൻസ് വരുമ്പം കാണിക്കാം. നിലവിൽ ഏകദേശം ഇന്ത്യയിലൊരു 45 മില്യൺ തൈറോയിഡ് രോഗികളുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിൻ്റെ ഒരു മെയിൻ ഫങ്ഷൻ, അല്ല I mean അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പം എന്താണ്, നമ്മളെ ലൈഫ് സ്റ്റൈൽ തന്നെ. ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മളെ ഫുഡിലുണ്ടാവുന്ന വേരിയേഷൻസും നമ്മളെ എക്സസൈസ് ഇല്ലാത്തൊരവസ്ഥയും അങ്ങനെ പല ഫാക്ടേഴ്സാണ്. ചിലപ്പോൾ എൻവയോൺമെന്റൽ പൊല്യൂഷൻസ് ആവാം, അങ്ങനെ പല ഫാക്ടേഴ്സ് ഈ തൈറോയിഡ് ഹോർമോൺസിനുണ്ടാവും വേരിയേഷൻസ് ഉണ്ടാക്കുന്നു. അപ്പം പല പേഷ്യൻസും വന്ന് ചോദിക്കാറുണ്ട്, ഈ തൈറോയിഡ്, അതായത് ഇനീഷ്യലി അവർക്ക് ചിലപ്പോൾ സിംറ്റംസ് ഒന്നും കാണിക്കില്ല. അപ്പോൾ ഒരു സിംറ്റംസ് വന്നു തുടങ്ങി കഴിഞ്ഞാൽ പേഷ്യൻസ് വന്ന് ചോദിക്കും, ലൈഫ് ലോങ് ഈ തൈറോയിഡിന് മെഡിസിൻസ് എടുക്കണോ, അല്ലെങ്കിൽ ഡയറ്റ് മാത്രം ഫോളോ ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി ചെയ്യണോ, അങ്ങനെ പല സംശയങ്ങളൊക്കെ പേഷ്യൻസ് വന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ, അത്തരം സംശയങ്ങൾക്കുള്ളൊരു ആൻസറാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്.
നമുക്കറിയാം, ഈ തൈറോയിഡ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ആണ് T3, T4. അതായത് ട്രൈ ഐഡോ തൈറോക്സിനും ടെട്രാ ഐഡോ തൈറോക്സിനും. അങ്ങനെ രണ്ട് ഹോർമോൺസ് ആണ് ഈ തൈറോയിഡ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് കാണിക്കുമ്പോഴാണ് നമുക്ക് ഈ സിംറ്റംസ് ആയിട്ട് കാണിക്കുന്നത്. ഈ തൈറോയിഡ് ഗ്ലാൻഡിൽ ഉണ്ടാവുന്ന ഒരു ഡിസോർഡേഴ്സിനെ നമുക്ക് രണ്ട് രീതിയിലായിട്ട് തരംതിരിക്കാം. പ്രധാനമായിട്ടും hypothyroidism and hyperthyroidism. Hyperthyroidism എന്ന ആ ഒരു വാക്കും തന്നെ നമുക്ക് ഉദ്ദേശിക്കാം. എന്താണ് ഹൈപ്പർ? എന്തോ അവിടെ ഹൈ ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നമുക്കറിയാം, ഈ എൻഡോക്രൈൻ ഡിസോർഡേഴ്സിൽ വരുന്ന മെയിൻ ഒരു ഡിസോർഡറാണ് ഈ തൈറോയിഡ് ഗ്ലാൻഡിൽ ഉണ്ടാവുന്ന ഡിസോർഡേഴ്സ്. എൻഡോക്രൈനോളജിയിൽ വരുന്ന ഒരു മെയിൻ പാർട്ടാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ സഹായത്തോടെയാണ് പല ഹോർമോൺസും നമ്മളെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ആന്റീരിയർ പിറ്റ്യൂട്ടറി ഉണ്ട്, പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഉണ്ട്. ആന്റീരിയർ പിറ്റ്യൂട്ടറി നിന്ന് സെക്രീറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് thyroid stimulating hormone. Thyroid stimulating hormone എന്ന് പറയുമ്പോൾ എന്താ? തൈറോയിഡിന് എന്തെങ്കിലും, തൈറോയിഡ് ഹോർമോൺസിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ്, അതായത് T3 T4-ൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് കാണിക്കുമ്പം തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണിന് ആ ഒരു സിഗ്നൽ കിട്ടും. അപ്പൊ എന്ത് ചെയ്യും? T3 T4-നെ അവർ കുറയ്ക്കാനും കൂട്ടാനും സഹായിക്കുന്നു. ആ ഒരു വേരിയേഷൻസ് ആണ് ഈ ഹൈപ്പോ തൈറോയിഡിസത്തിലും ഹൈപ്പർ തൈറോയിഡിസത്തിലും നടക്കുന്നത്. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ഫങ്ഷൻസ് എല്ലാം ഒരു ഹൈ ആയിട്ടിരിക്കുന്നു. ഹൈ ആയിട്ടിരിക്കുമ്പോൾ എന്താ? TSH, thyroid stimulating hormones എന്ത് ചെയ്യും? അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. അപ്പൊ അവിടെ എന്താ, ലാബ് വാല്യൂസ് നോക്കുമ്പം TSH എപ്പോഴും അവിടെ ലോ ആയിട്ടായിരിക്കും ഇരിക്കുക. പക്ഷേ അവിടെ T3 T4 high ആയിട്ടിരിക്കും. ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിൽ ഇവിടെ ഫങ്ഷൻസ് എല്ലാം ഒരു ലോ ആണ്. ലോ എന്ന് പറയുമ്പം അപ്പൊ TSH-ന് ഒരു സിഗ്നൽ കിട്ടും, ഈ ഫങ്ഷൻസ് ഇവിടെ, ഈ ഒരു ഹോർമോൺസ് ഇവിടെ ലോ ആണെന്ന് മനസ്സിലാക്കാം. അപ്പൊ TSH എന്ത് ചെയ്യും? അതിനെ കൂട്ടാൻ സഹായിക്കുന്നു. അപ്പൊ നമ്മളൊരു വാല്യൂസ് നോക്കുമ്പോൾ TSH-ന്റെ വാല്യൂ ഹൈ ആയിട്ടും T3 T4-ന്റെ വാല്യൂ ലോ ആയിട്ടും ഇരിക്കുന്നു. അപ്പം ഇതിലുണ്ടാവുന്ന ഒരു വേരിയേഷൻസ് അല്ലെങ്കിൽ ഈ ഹോർമോൺസിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് ആണ് നമ്മളെ ബോഡിയിൽ പല ലക്ഷണങ്ങളും കാണിക്കുന്നത്. ഈ ഫങ്ഷൻസ് എല്ലാം തെറ്റിപ്പോകുമ്പം അത് മൂഡ് സ്വിങ്സ് ആയിട്ടും കോൺസ്റ്റിപ്പേഷൻ, ഡയേറിയ, അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾസ്, അല്ലെങ്കിൽ മസിൽസിലൊക്കെ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു, ഒരു ഡ്രൈനെസ് അനുഭവപ്പെടുന്നു, അങ്ങനെ പല ലക്ഷണങ്ങളായിരിക്കും ഓരോ പേഷ്യൻസിലും കാണിക്കുക. ഇനീഷ്യലി ചിലപ്പോൾ അവർക്ക് സിംറ്റംസ് ആയിട്ടൊന്നും കാണിക്കില്ല, ജസ്റ്റ് ഒരു വീക്ക്നെസ് മാത്രമായിരിക്കും. ചിലപ്പോൾ അവരൊരു ലാബ് ടെസ്റ്റ് ചെയ്താൽ, ലാബ് പോയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും അതിൽ T3 T4 TSH-ലൊക്കെ variations കാണിക്കുക. നമ്മൾ നോർമലി ഈ ഒരു ടെസ്റ്റ് എന്ന് പറയുമ്പം തൈറോയിഡ് ഫങ്ഷനിങ് ടെസ്റ്റ്, അതൊരു ബ്ലഡ് ടെസ്റ്റ് ആണ്. ഏകദേശം ഒരു 300-500 രൂപ അതിന്റെ വാല്യൂ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ ഇതിൻ്റെ അകത്താണ് T3 T4 TSH-ന്റെ ഒക്കെ വാല്യൂസ് കാണിക്കുന്നത്. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് അതിൽ നിന്നും നമുക്കൊരു ഫങ്ഷൻസ് ഒന്നും കറക്റ്റ് അല്ല എന്ന് നമുക്ക് എറർ കാണിക്കുവാണെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റാണ് ആന്റിബോഡി ടെസ്റ്റുകളൊക്കെ പറയാം. ആന്റിബോഡി ടെസ്റ്റിൽ പറയുന്നതാണ് Anti TPO. Anti TPO എന്ന് പറയുമ്പോൾ ആന്റി തൈറോയിഡ് പെറോക്സിഡേസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടെസ്റ്റ്, തൈറോയിഡിന്റെ ഒരു ആന്റിബോഡി ടെസ്റ്റ് ആണ്. മറ്റൊന്നാണ് anti TG antibody test. Anti TG എന്ന് പറയുമ്പോൾ ആന്റി തൈറോഗ്ലോബുലിൻ ആന്റിബോഡി ടെസ്റ്റ്. ഈ ആന്റിബോഡി ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ തൈറോയിഡിൽ ഉണ്ടാവുന്ന ഈ ഒരു ഡിസ്ഫങ്ഷനിങ് എന്ന് പറഞ്ഞാൽ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിൽ വരുന്നതാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുമ്പോൾ നമ്മളെ കോശങ്ങളെ തന്നെ, തൈറോയിഡ് കോശങ്ങളെ തന്നെ നമ്മൾ ഇമ്മ്യൂൺ സെൽസ് അറ്റാക്ക് ചെയ്യുന്നു. അപ്പൊ അതിന് ആ ഫോറിൻ ബോഡിയാണോ നമ്മളെ കോശങ്ങളാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നു. അതാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പൊ ഈ തൈറോയിഡ് ഗ്ലാൻഡിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. ഈ മറ്റ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സും ഉണ്ട്. അതായത് SLE, rheumatoid arthritis, psoriasis പോലത്തെ പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സും ഉണ്ട്. അതൊക്കെ നമ്മളെ ബോഡിയിൽ അല്ലെങ്കിൽ അതും നമ്മളെ ഈ ഒരു തൈറോയിഡിനെ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. വെച്ചാൽ തൈറോയിഡ് വരാനുള്ളൊരു ചാൻസസ്, ഈ ഒരു അസുഖം ഉണ്ടെങ്കിലും അത് വരാനുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം ഈ ഹോർമോൺസിൽ അല്ലെങ്കിൽ ഇത്തരം ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആണ് നമ്മളെ ബോഡിയിൽ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ ലക്ഷണങ്ങൾ, അപ്പൊ അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ hypo functioning of thyroid gland ആണ്. ഹൈപ്പോ ഫങ്ഷനിങ് എന്ന് പറയുമ്പോൾ അവിടെ ഹോർമോൺസ് എല്ലാം ഒരു ലോ ആണ്. പകരം ഞാൻ നേരത്തെ പറഞ്ഞു TSH, അതായത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് അവിടെ ഹൈ ആയിട്ടിരിക്കുന്നു. Because ആ ഹോർമോൺസ് ലോ ആകുമ്പോൾ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. T3 T4 അവിടെ ലോ ആയിട്ടും TSH അവിടെ ഹൈ ആയിട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഓരോ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സിംറ്റംസ് എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് നമ്മളെ മൈൻഡ് എടുക്കുകയാണെങ്കിൽ ഒരു മൂഡ് സ്വിങ്സ് ഉണ്ടാവും. മൂഡ് സ്വിങ്സ് എന്ന് പറയുമ്പം നമുക്ക് ഒരു ഇൻവോൾവ്മെന്റ് ചെയ്യാൻ പറ്റും, ഒരു ആക്ടിവിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാത്തിനും ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു ലെത്താർജി ഫീലിംഗ്, ഒരു മടിയുള്ള ഒരു അവസ്ഥ വരുന്നു. അതാണ് മൈൻഡിനെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ നമ്മൾ ചെയ്യാൻ ഒരു ഇത് തുടങ്ങുവാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് പെട്ടെന്നൊരു മടി വരും, അല്ലെങ്കിൽ ഒരു ലേസിനെസ് ഫീൽ ചെയ്യും. അതൊക്കെയാണ് മൈൻഡിൽ ഉണ്ടാവുന്ന ഡിസ്റ്റർബൻസ്. പിന്നെ നമ്മൾ GIT, അതായത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് നോക്കുകയാണെങ്കിൽ അവിടെ കാണിക്കുന്നതാണ് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പം ഡെയിലി പോകുന്നവർക്ക് രണ്ടോ മൂന്നോ ദിവസം എടുത്തിട്ടായിരിക്കും അവർക്ക് പോവുക. ചിലപ്പോൾ അവർക്ക് സ്ട്രെയിൻ ചെയ്യേണ്ട അവസ്ഥ വരുന്നു. സ്ട്രെയിൻ ചെയ്യുമ്പോൾ എന്താ, പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. അതായത് ആനൽ ഫിഷർ, ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് പോലത്തെ അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മറ്റൊന്നാണ് ഇതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ മസിൽസിനെ കോർഡിനേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മസിൽസിന്റെ ഫംഗ്ഷനെ സഹായിക്കുന്നതാണ് തൈറോയിഡ് ഗ്ലാൻഡ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പം മസിൽസിൽ എന്താ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഒരു സ്റ്റെപ്പ് നടക്കുമ്പോൾ അവർക്ക് ഒരു കാലിനൊരു കടച്ചിൽ പോലെ ഫീൽ ചെയ്യുന്നു. എസ്പെഷ്യലി കാഫ് മസിൽസിൽ, ഉപ്പൂറ്റീന റീജിയനിലൊക്കെ ഭയങ്കര ഒരു വേദന അനുഭവപ്പെടുന്നു. ചിലപ്പം ഒരു റീസണും ഉണ്ടാവില്ല. അപ്പം മേ ബി അവർ തൈറോയിഡിന്റെ ആ ഒരു ഇൻഫങ്ഷനിങ് കാരണമായിരിക്കും അത് വന്നിട്ടുണ്ടാവുക. ടെസ്റ്റ് ചെയ്താലേ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. മേ ബി അത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസും ഉണ്ടാവുക. അപ്പം ഈ ഒരു മസിൽസ് വീക്ക്നെസ് പേഷ്യൻസിൽ അനുഭവപ്പെടുന്നു. മറ്റൊന്നാണ് സ്കിന്ന് നോക്കുമ്പോൾ ഭയങ്കര ഡ്രൈനെസ് അനുഭവപ്പെടുന്നു. ഒരു വറ്റി വരണ്ട പോലത്തെ ഒരു ചർമ്മം നമുക്ക് കാണാൻ സാധിക്കും.
പിന്നെ ഒന്നാണ് നമുക്ക് ഹെയർ നോക്കുകയാണെങ്കിൽ അമിതമായിട്ട് മുടി കൊഴിയുക. ചിലപ്പോൾ അത് റൂട്ടിൽ നിന്ന് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അടർന്നു പോകാനുള്ളൊരു ചാൻസസ് ഉണ്ട്. പിന്നെ ഒന്നാണ് ഡ്രൈനെസ് കാരണം നമ്മളെ സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആവും. അപ്പോൾ ഡാൻഡ്രഫ് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഡാൻഡ്രഫ് ഉണ്ടാകുമ്പോൾ ആ ഒരു വൈറ്റ് സ്കെയിൽസ് പോലെ അല്ലെങ്കിൽ വൈറ്റ് പൊടി പോലെ നമ്മളെ തലേൻ്റെ അകത്തൊക്കെ ഇങ്ങനെ കാണാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മൾ ഈ ഹൈപ്പോ തൈറോയിഡിസം സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് നമുക്ക് ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസിൽ കാണുന്നതാണ് വെയിറ്റ് ഗെയിൻ. വെയിറ്റ് അതായത് നമുക്ക് അമിതമായിട്ട് ഭാരം കൂടുക. ഭാരം ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തൈറോയിഡിന്റെ ഒരു മെയിൻ ഫംഗ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസം ആണെന്ന് പറഞ്ഞു. അതായത് നമ്മളെ ബേസൽ മെറ്റബോളിക് റേറ്റിനെ കൺട്രോൾ ചെയ്യുന്നത് ഈ തൈറോയിഡ് ഫംഗ്ഷനിങ് ആണ്. നമ്മളെ ബോഡിയിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിനെ എത്രത്തോളം അത് എനർജി ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നോ അതാണ് ഈ ബേസൽ മെറ്റബോളിക് റേറ്റ്.